പ്രീത എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. പ്രീത ചേച്ചി ഒരിക്കൽ മാത്രമേ ഗുരുവായൂർ തൊഴാനായിട്ട് വന്നിട്ടുള്ളൂ. പിന്നെ എല്ലാ ദിവസവും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, അതിലൂടെയാണ് ഗുരുവായൂരപ്പനെ കണ്ടു തൊഴുന്നത്. അപ്പം ഞാനതിലെ അടിപ്രദക്ഷിണത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്കും അടിപ്രദക്ഷിണം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ പ്രീത ചേച്ചി ചോദിച്ചിരിക്കുന്നത്. അടിപ്രദക്ഷിണം എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് എങ്ങനെയാണോ ശയനപ്രദക്ഷിണം, അതിന് തത്തുല്യമായിട്ട് സ്ത്രീകൾ ചെയ്യുന്ന വഴിപാടാണ് അടിപ്രദക്ഷിണം. അത് എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് വെച്ചാൽ കൊടിമരത്തിന് ചുവട്ടിൽ നിന്ന് ഭഗവാനെ നന്നായി തൊഴുതതിന് ശേഷം ആ പ്രദക്ഷിണ വഴിയിലൂടെ ഓരോ അടി വെച്ച് നടക്കുന്നതിനെയാണ് അടിപ്രദക്ഷിണം എന്ന് പറയുക. അപ്പോൾ നടക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഓരം ചേർന്ന് നടക്കാനായിട്ട് ശ്രദ്ധിക്കൂ കേട്ടോ. കാരണം പുറകിലെ ശയനപ്രദക്ഷിണം ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഭക്തർ വരുന്നുണ്ടെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പ്രദക്ഷിണം ചെയ്തിട്ട് തിരികെ കൊടിമരത്തിന് ചുവട്ടിലെത്തുമ്പോഴാണ് ഒരു പ്രദക്ഷിണം പൂർത്തിയാകുന്നത്. എത്ര അടിപ്രദക്ഷിണം വേണമെങ്കിലും നമുക്ക് ചെയ്യാട്ടോ. അതെല്ലാം ഓരോ ഭക്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചെയ്യേണ്ടത്. പിന്നെ നട തുറന്നിരിക്കുന്ന സമയത്ത് അടിപ്രദക്ഷിണം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുക. അതായത് കഴിവതും നേദ്യ സമയങ്ങൾ ഒഴിവാക്കുക കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നട അടയ്ക്കുക. അപ്പോൾ ടെൻഷൻ ആകണ്ട, ആ ഒരു പ്രദക്ഷിണം നമുക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിക്കും.